വിശുദ്ധ യോഹന്നാൻ എഴുതിയ മൂന്നാമത്തെ ലേഖനമാണ്. അത് ഗായൂസിനെയാണ് അഭിസംബോധന ചെയ്യുന്നത്. അപ്പം ആ ലേഖനത്തിൽ ഇന്ന് പറഞ്ഞിരിക്കുന്ന വാക്യത്തിലെ ഒരു വാക്യമാണിത്. നീ സത്യമനുസരിച്ചാണ് ജീവിക്കുന്നത് എന്ന് നിന്റെ സഹോദരന്മാർ നിന്നെക്കുറിച്ച് പറഞ്ഞു, അത് കേട്ട് ഞാൻ സന്തോഷിച്ചു എന്നുള്ളതാണ്. ഗായൂസ് സത്യമനുസരിച്ചാണ് ജീവിക്കുന്നത് എന്ന് കേട്ട് യോഹന്നാൻ സന്തോഷിക്കുന്നു എന്നുള്ളത്. എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, മക്കളെക്കുറിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എപ്പോഴാണ്? അവർ കൂടുതൽ മാർക്ക് മേടിച്ചുകൊണ്ട് വരുമ്പോഴാണ്. നിന്റെ കൊച്ചു സത്യസന്ധനാണ് കേട്ടാ എന്ന് പറയണത് കേൾക്കുമ്പോഴാണ്. നമ്മൾ സഹോദരങ്ങളെക്കുറിച്ച്, നമ്മുടെ കൂടെയുള്ളവരെ കുറിച്ചൊക്കെ നമുക്ക് സന്തോഷം ഉണ്ടാവണത് എപ്പോഴാണ്? സത്യമനുസരിച്ച് ജീവിക്കുകയാണ് എന്നപ്പോഴാ അപ്പോഴല്ലേ ആവേണ്ടത്. അല്ലാതെ അവർക്ക് ചില നേട്ടങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ആണ്. പക്ഷെ എന്നിട്ടും പലപ്പോഴും ഈ സത്യമനുസരിച്ച് ജീവിക്കുക എന്നുള്ളതിന് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കാതെ അവൻ്റെ ചില ചില ചെറിയ നേട്ടങ്ങളെ കൂടുതൽ ഉയർത്തി നമ്മൾ കാണിക്കാറുണ്ട്. ആ അങ്ങനെയൊക്കെ വന്നിട്ട് എന്തിനാ പരീക്ഷയ്ക്ക് നിനക്ക് മാർക്ക് എത്ര കിട്ടി, നീ ഇപ്പൊ സത്യസന്ധമായിട്ടാണ് എഴുതിയതാ അല്ലയോ എന്ന് ആരാ നോക്കണേ? ആ നീ നിനക്ക് ബിസിനസ്സിൽ വിജയം കിട്ടിയില്ലേ, ആ നിനക്ക് അവിടെ ജോലി കിട്ടിയില്ലേ, നിനക്കത് നേടിയെടുക്കാൻ പറ്റിയില്ലേ? ഇതൊക്കെയാണ് നമ്മൾ ചോദിക്കണത്. ആ അച്ഛന് പള്ളി പണിയാൻ പറ്റിയില്ലേ, അല്ലെങ്കിൽ അച്ഛൻ അത് ചെയ്യാൻ പറ്റിയില്ലേ, അച്ഛൻ സത്യസന്ധമായിട്ടാണോ ചെയ്തേ? ആ സഭയ്ക്ക് അങ്ങനെയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്, സഭയ്ക്ക് അവിടെ പേരുണ്ടാവുന്നുണ്ട്, സഭ സത്യസന്ധമായിട്ടാണോ ചെയ്യുന്ന കാര്യങ്ങൾ? വളച്ചുകെട്ടുകളില്ലാതെയാണോ ചെയ്യുന്നത്? നമ്മൾ ശരിക്കും പ്രാമുഖ്യം കൊടുക്കേണ്ടത് സത്യസന്ധതയ്ക്കല്ലേ? പക്ഷെ അങ്ങനെ അല്ലാതായി പോകുന്നില്ലേ? ഒരു ചോദ്യമാണ് കേട്ടാ. നമുക്ക് ആത്മശോധന ചെയ്യാൻ ഈ ചോദ്യം ഇടവരുത്തട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.